ലോക പോലീസ് ചമയുന്ന അമേരിക്കയെയും അവരുടെ പിന്തുണയോടെ വംശഹത്യ നടത്തുന്ന ഇസ്രയേലിനെയും ശക്തമായി എതിർക്കുന്ന മനസ്സുകളിൽ ഒരു ഹീറോ പരിവേഷമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഇപ്പോഴുള്ളത്. റഷ്യൻ നിർമ്മിത ആധുനിക റൈഫിളും കയ്യിലേന്തി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട ഖമേനി ഇറാൻ സൈന്യത്തിനും ആ രാജ്യത്തിലെ ജനങ്ങൾക്കും മാത്രമല്ല ലോകത്തിലെ അമേരിക്കൻ വിരുദ്ധ ചേരിക്കും വലിയ ആവേശമാണ്. റഷ്യയുടെ ആധുനികായുധങ്ങൾ ഉൾപ്പെടെ ഇറാനിലേക്ക് പ്രവഹിക്കുകയാണെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് റഷ്യൻ നിർമ്മിത റൈഫിളുമായി ഖമേനി ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നതുമേറെ ശ്രദ്ധേയമാണ്. ഇസ്രയേലിനെ പേടിച്ച് ഖമേനി ഭൂഗർഭ അറയിൽ ഒളിച്ചുവെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ പ്രചരണത്തിനേറ്റ പ്രഹരം കൂടിയായിരുന്നു പൊതുവേദിയിലെ ഈ പ്രത്യക്ഷപ്പെടൽ എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേലിനെ ചെറുക്കുന്നതിൽ നിന്ന് ഇറാനും സഖ്യകക്ഷികളും പിന്നോട്ടില്ലെന്നും ആവശ്യമെങ്കിൽ ഇനിയും ആക്രമിക്കുമെന്നുമാണ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ടെഹ്റാനിൽ ഒക്ടോബർ 3-ന് നടന്ന പ്രാർത്ഥനയ്ക്കും ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള അനുസ്മരണത്തിനും ശേഷമാണ് പതിനായിരങ്ങളെ സാക്ഷിയാക്കി ഖമേനി തുറന്നടിച്ചത്. ഇസ്രയേലിന്റെ വ്യോമാക്രമണ ഭീഷണി അവഗണിച്ച് പൊതുവേദിയിലെത്തിയ ഖമേനിയുടെ പ്രസംഗം അമേരിക്കയെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഹമാസിന്റെയോ ഹിസ്ബുള്ളയുടെയോ ആക്രമണങ്ങൾ ഏറെ നാൾ അതിജീവിക്കാൻ ഇസ്രയേലിന് ത്രാണിയില്ലെന്നും അമേരിക്കൻ സഹായം കൊണ്ട് മാത്രമാണ് അവർ പിടിച്ചു നിൽക്കുന്നതെന്നുമാണ് ഖമേനി ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രയേലിനെ രക്തരക്ഷസുമെന്നുമാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ മുതൽ യമൻ വരെയും ഇറാൻ മുതൽ Palestine വരെയുമുള്ള രാഷ്ട്രങ്ങൾ ഇസ്രയേൽ അതിക്രമത്തിനെതിരെ ഒത്തുചേരണമെന്നും ഖമേനി ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് നൽകാവുന്ന കുറഞ്ഞ ശിക്ഷയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇറാനെ ഇനി ഇസ്രയേൽ ആക്രമിച്ചാൽ അത് വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. ഇറാൻ ഇസ്രയേലിനു നേരെ നടത്തിയ മിസൈൽ ആക്രമണം അമേരിക്കൻ ഓഹരി വിപണിയെ പോലും ഉലച്ച സ്ഥിതിക്ക് ഇറാൻ യുദ്ധത്തിനിറങ്ങിയാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്ത പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാൻ. ആ രാജ്യത്തെ ഒരിക്കലും ഭീഷണിപ്പെടുത്തി പിന്മാറ്റാൻ അമേരിക്കൻ ചേരിക്ക് സാധിക്കുകയില്ല. മാത്രമല്ല, ഇറാന് നേരെ ആക്രമണം നടന്നാൽ ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും എവിടെയൊക്കെ ടാർഗറ്റ് ചെയ്യുമെന്നതിനെക്കുറിച്ചും അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. ഇപ്പോൾ അമേരിക്കൻ ചേരിയോട് അടുപ്പത്ത് നിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ നിലപാട് മാറ്റേണ്ടതായി വരും. ലെബനനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ശക്തമായ പ്രതിഷേധം തുർക്കിയും ഇതിനകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയിൽ അംഗമാണ് തുർക്കി എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾക്കും ഇനിയും അമേരിക്കൻ ചേരിയിൽ നിൽക്കുക ബുദ്ധിമുട്ടാകും. ഇറാനോട് ശത്രുതയുണ്ടെങ്കിലും അമേരിക്കൻ ചേരിയിൽ ഇനിയും നിന്നാൽ അങ്ങനെ നിൽക്കുന്ന അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികൾ മുസ്ലിം ജനവിഭാഗങ്ങളിൽ നിന്നാണ് ഒറ്റപ്പെടുക. അരലക്ഷത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേൽ സൈന്യം ലെബനനിലും ആയിരങ്ങളെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. യമനിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിലും അനവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം പ്രതികാരം ചെയ്യണമെന്ന് ലോകത്ത് ആഹ്വാനം ചെയ്യുന്ന ഒരൊറ്റ നേതാവാണുള്ളത്. അതാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി.
85 വയസ്സുള്ള ഈ ഇറാൻ നേതാവാണിപ്പോൾ ലോകത്തെ ചെറുപ്പക്കാർ അടക്കമുള്ള മുസ്ലിം സമുദായത്തിന്റെ ഹീറോയായി മാറിയിരിക്കുന്നത്. ഖമേനിയെ സംബന്ധിച്ച് വാക്കും പ്രവൃത്തിയും ഒന്നു തന്നെയാണ്. പ്രതികാരം ചെയ്യുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. അതാണ് ഇറാൻ സേന ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. ഇനി ഇസ്രയേൽ തിരിച്ചടിച്ചാൽ ഭയാനകമായ തിരിച്ചടിയുണ്ടാകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതും ഇറാൻ സേന എന്തായാലും നടപ്പാക്കും. അത് ഏത് രൂപത്തിലാകുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇറാനും അതിന്റെ പരമോന്നത നേതാവായ ഖമേനിക്കും ഇസ്ലാമിക രാജ്യങ്ങളിൽ ഉൾപ്പെടെ പിന്തുണ ഏറി വരുന്നത് അമേരിക്കയ്ക്ക് മാത്രമല്ല, ഇത്തരം രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കും വല്ലാതെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. ഖമേനി ഇറാന്റെ രാഷ്ട്രത്തലവൻ മാത്രമല്ല, അതിന്റെ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് കൂടിയാണ്. കൂടാതെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥ ഉൾപ്പെടെ നിരവധി മേഖലകളിലെ ഗവൺമെന്റിന്റെ പ്രധാന നയങ്ങളിൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും അന്തിമ തീരുമാനങ്ങൾ എടുക്കുവാനും അദ്ദേഹത്തിന് അധികാരമുണ്ട്. 1980കളിലെ ഇറാൻ ഇറാഖ് യുദ്ധ സമയത്ത് ഇറാന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു ഖമേനി. ഇറാന്റെ ശക്തരായ റവല്യൂഷണറി ഗാർഡുകളുമായി ആഴത്തിലുള്ള ബന്ധമാണ് ഇറാൻ പരമോന്നത നേതാവിനുള്ളത്. 1981 ജൂണിൽ ഒരു വധശ്രമത്തിനിരയായെങ്കിലും അതിനെയും ഖമേനി അതിജീവിച്ചു. മുഹമ്മദ് റസ പഹ്ലവിയുടെ ഭരണകാലത്ത് 3 വർഷത്തേക്ക് നാടുകടത്തുന്നതിന് മുമ്പ് ഖമേനിയെ 6 തവണ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും ചരിത്രമാണ്. ഇത്തരം വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ടു പോയ ഖമേനിയെ സംബന്ധിച്ച് 85 വയസ്സ് പിന്നിടുമ്പോഴും ചെറുപ്പക്കാരനായ ഒരു പേർഷ്യൻ പോരാളിയുടെ മനസ്സാണുള്ളത്. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേൽ ഏതു നിമിഷവും ആക്രമിക്കുമെന്ന് തന്നെയാണ് ഇറാൻ പരമോന്നത നേതാവ് വിലയിരുത്തുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കനത്ത ആക്രമണം നടത്താനാണ് അദ്ദേഹം സൈന്യത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇസ്രയേലിനൊപ്പം ചേർന്ന് അമേരിക്ക ഇറാൻ ആക്രമിച്ചാൽ റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ഇടപെടലും ഉണ്ടാകും. അമേരിക്കയ്ക്കെതിരെ ആവശ്യമെങ്കിൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്ന നിലപാടിലാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയ്ക്കുള്ളത്. ഉത്തര കൊറിയ ഹിസ്ബുള്ളയ്ക്കും ഇറാനും മിസൈലുകൾ നൽകി വരുന്നതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഉത്തര കൊറിയയെ ആരാക്രമിച്ചാലും ഇടപെടുമെന്നതാണ് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയുടെ പ്രഖ്യാപിത നയം. ഈ രണ്ടു രാജ്യങ്ങളുമായും ഏറെ അടുപ്പം പുലർത്തുന്ന റഷ്യയാകട്ടെ പുതിയ ശക്തികചേരി സൃഷ്ടിക്കാനാണ് നിലവിൽ ശ്രമിക്കുന്നത്. അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയ്ക്ക് ബദലായി മറ്റൊരു സൈനിക സഖ്യം വേണമെന്ന നിലപാടിലേക്ക് റഷ്യയും ഇപ്പോൾ മാറിയിട്ടുണ്ട്. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭീഷണിയെ അതിജീവിക്കാൻ രൂപീകരിക്കപ്പെട്ട നാറ്റോ സഖ്യത്തെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായിട്ടും പിരിച്ചുവിടാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ നാറ്റോയ്ക്ക് ബദൽ വേണമെന്ന കാര്യത്തിൽ റഷ്യയ്ക്ക് മാത്രമല്ല ചൈനയ്ക്കും യോജിപ്പാണുള്ളത്. ഇത്തരമൊരു സഖ്യം സാധ്യമായാൽ അതിൽ ഉത്തര കൊറിയയും ഇറാനും ഉൾപ്പെടെ സകല അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങളും അണിചേരാനാണ് സാധ്യത. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാകും. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടാൽ ഇന്ത്യയും അനുകൂലമായി പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രമുഖ നയതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സഖ്യമായി അത് മാറും. ഇപ്പോൾ തന്നെ ഡോളറിനെതിരായ ബദൽ നീക്കവുമായി ഇന്ത്യയും ചൈനയും റഷ്യയും ഇറാനും ഉൾപ്പെടെ ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മ മുന്നോട്ടു പോകുന്നുണ്ട്. ഇതും അമേരിക്കൻ ചേരിക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.